Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BSNLൻ്റെ കുറച്ച് വാലിഡിറ്റി റീചാർജ് പാക്കുകളാണ്. നമ്മളിൽ അധിക പേരുടെയും വീടുകളിൽ വൈഫൈ കണക്ഷൻ ഉള്ളവരാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ നമ്മൾ ചില റീചാർജുകൾ ചെയ്യുമ്പോൾ വളരെയധികം നഷ്ടമാണ്. നമുക്ക് ഇൻകമിങ് കോൾ വരില്ല. നമുക്ക് റീചാർജ് കട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻകമിങ് കോൾ വരില്ല. വാട്സപ്പ് ബൂട്ടിയും IMO പോലെയുള്ള കോളുകളാണ് അധിക പേരും ചെയ്യാറുള്ളത്. എന്നാൽ സിമ്മിലേക്ക് ഡയറക്റ്റ് കോളുകൾ വരില്ല, നമുക്ക് റീചാർജ് ചെയ്തിട്ടില്ല എങ്കിൽ. ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സിമ്മാണ് BSNL എന്ന് പറയുന്നത്. കാരണം നമുക്ക് കുറഞ്ഞ പൈസക്ക് കൂടുതൽ വാലിഡിറ്റി കിട്ടുന്ന ഒരുപാട് പാക്കുകൾ BSNL അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പാക്കുകൾ ഇതിൽ ഡാറ്റയും കോളും ഉള്ളത് വരുന്നുണ്ട്. കൂടുതൽ വാലിഡിറ്റിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് വാലിഡിറ്റി കിട്ടുന്ന, ദിവസം കിട്ടുന്ന പാക്കുകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾ വൈഫൈ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ, വീടുകളിലൊക്കെ വൈഫൈ ഉപയോഗിക്കുന്ന കൂടുതൽ കണക്ഷനൊക്കെ നമ്മൾ വീടുകളിലുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് റേഞ്ച് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് BSNLലേക്ക് മാറാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ BSNLൻ്റെ വാലിഡിറ്റി കൂടിയ കുറച്ച് പാക്കുകൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
BSNL ഡാറ്റയും കോളും വരുന്ന പാക്കുകളുണ്ട്. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാൻ സാധിക്കും. അതുപോലെ ഡാറ്റ മാത്രമായിട്ട് റീചാർജുകൾ വരുന്നുണ്ട്. വാലിഡിറ്റിയോട് കൂടിയിട്ട് ഡാറ്റ മാത്രമായിട്ട് റീചാർജ് പാക്കുകൾ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാലിഡിറ്റി മാത്രമുള്ള ചില പാക്കുകളാണ് നോക്കാൻ പോകുന്നത്. കൂടുതൽ വാലിഡിറ്റി കിട്ടുന്ന BSNL പാക്കുകളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 91 രൂപയുടെ പാക്കാണ്. 91 രൂപ നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 60 ദിവസത്തെ വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. സിം വാലിഡിറ്റി, നമുക്ക് ഇൻകമിങ് കോൾ വരും. അതുപോലെ ഈ ഒരു 91 ചെയ്ത് കഴിഞ്ഞാൽ 15 മിനിറ്റ് നമുക്കിതിനകത്ത് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു 91-ൽ 15 മിനിറ്റ് നമുക്ക് വിളിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഡാറ്റയൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ഡാറ്റ ഉപയോഗിക്കണമെങ്കിൽ അഡീഷണൽ ആയിക്കൊണ്ട് നമുക്ക് ആഡ് ഓൺ പാക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് കൂടുതൽ കോൾ ചെയ്യണമെങ്കിൽ നമുക്കിതിൽ ടോപ്പ് അപ്പ് ബാലൻസുകൾ 10, 20, 30 പോലെയുള്ള ബാലൻസുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്നും കോൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ 91 രൂപയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 60 ദിവസത്തെ വാലിഡിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീടുകളിലൊക്കെ വൈഫൈ ഉള്ളവരാണ് എങ്കിൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പാക്കുകൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ മറ്റൊരു പാക്കാണ് 209 രൂപയുടെ പാക്ക് വരുന്നത്. 209 രൂപയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 84 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ടോക്ക് ടൈം ഒരു 25 രൂപ നമുക്കിതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ ഒരു 25 രൂപ വെച്ച് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ 84 ദിവസത്തെ വാലിഡിറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ 209 രൂപ ചെയ്യാം. ഇതിൽ കോൾ ചാർജ് വരുന്നത് 2 സെക്കൻഡിന് 1 പൈസ എന്ന നിരക്കിലാണ് നമുക്കിതിൽ കോൾ ചാർജ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ക്യാഷ് കഴിഞ്ഞാൽ 25 രൂപ കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ട് ചില കോളുകൾ മാത്രമാണ് ചെയ്യാനുള്ളത് എങ്കിൽ ഇതിനകത്ത് നമുക്ക് 10, 20, 50, 100 പോലെയുള്ള ടോപ്പ് ബാലൻസുകൾ ചെയ്തുകൊണ്ട് നമുക്ക് കോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് പാക്കാണ് 197 രൂപയുടെ പാക്ക് വരുന്നത്. ഈ 197 രൂപയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ 70 ദിവസത്തെ വാലിഡിറ്റി നമുക്കുണ്ടായിരിക്കും. അതുകൂടാതെ ഈ ഒരു 15 ദിവസം നമുക്ക് 197 ചെയ്ത് കഴിഞ്ഞാൽ അന്ന് മുതൽ 15 ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോളും ഡെയിലി 2 GB കിട്ടും. അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സിം വാലിഡിറ്റി ലഭിക്കുന്നത്. നമ്മൾ 15 ദിവസം നമ്മൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 15 ദിവസം വരെ നമുക്ക് അൺലിമിറ്റഡ് കോളും ഡെയിലി 2 GB വെച്ച് ലഭിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് സിം വാലിഡിറ്റിയാണ് ലഭിക്കുന്നത്. ക്യാഷ് ഉണ്ട് എങ്കിൽ നമുക്ക് അതിൽ നിന്ന് കോൾ ചെയ്യാം. ആഡ് ഓൺ പാക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിതിനകത്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ 197 രൂപക്ക് 70 ദിവസമാണ് കിട്ടുന്നത്. ഇനി നമ്മൾ 201 രൂപയാണ് റീചാർജ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 90 ദിവസത്തെ വാലിഡിറ്റി ലഭിക്കും. ഈ ഒരു 201 രൂപക്ക് 90 ദിവസത്തെ വാലിഡിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ 300 മിനിറ്റ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ 201-ന് 300 മിനിറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്കതിൻ്റെ കൂടെ ഡാറ്റ ആവശ്യമുള്ളവരാണെങ്കിൽ 6 GB നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് നല്ലൊരു പ്ലാൻ തന്നെയാണ്. 90 ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് 300 മിനിറ്റും 6 GB use ചെയ്യാൻ പറ്റുന്നതാണ് ഈ 201 രൂപയുടെ പാക്ക് എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം ഡാറ്റയും അത്യാവശ്യം കോളുകളൊക്കെ, ചെറിയ കോളുകളൊക്കെ ചെയ്യാൻ സാധിക്കുന്ന നല്ല പാക്ക് തന്നെയാണ്. ഇതിൽ നമ്മൾ വാലിഡിറ്റി മാത്രമുള്ള പാക്കുകളാണ് പരിചയപ്പെട്ടത്. അൺലിമിറ്റഡ് കോളും ഡാറ്റയും ഒക്കെ വരുന്ന ഒരുപാട് പാക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡാറ്റ മാത്രമുള്ള പാക്കുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാൻ സാധിക്കുന്നതാണ്. BSNL ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.